കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും വേണ്ടില്ല. ഓഫീസിൽ പോകാനുള്ള ബാഗും പൊതിയെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മര്യാദയ്ക്ക് ജോലിക്ക് ഇറങ്ങി പോക്കോണം.
എനിക്ക് പോകാൻ പറ്റത്തില്ല, എനിക്ക് ഗാനമേളയുണ്ട്. ഞാൻ ലീവ് പറഞ്ഞിട്ടോ സാറിനോട്.
കള്ളല്ലേ പറഞ്ഞിട്ടില്ലേ മനുഷ്യൻ നിങ്ങൾ ഈ വീട്ടിൽ കയറിയിരിക്കുന്നത്?
എന്താ കള്ള ലീവ് പറഞ്ഞു?
പോലീസാനായിട്ട് നാണമില്ലല്ലോ നിങ്ങൾക്ക് കള്ളം പറഞ്ഞ് ലീവ് എഴുതിയിരിക്കാൻ. ഞാൻ കേട്ടായിരുന്നു ഫോണിനകത്ത് എസ് ഐ വിളിച്ച് പറയുന്നത് കേട്ടോ.
എന്തോ
മോന് സീറ്റ് മേടിക്കാൻ മദ്രാസിൽ പോയേക്ക് വന്ന് കോളേജിൽ ചേർക്കാൻ. അത്രയും പോകുന്നൊരു മോൻ ഞങ്ങൾക്കില്ല. നിങ്ങൾ എന്തോ ഈ കള്ളം ലീവ് എടുത്ത് ഇവിടെ ഇരിക്കുന്നത്?
എനിക്ക് പോലീസ് ജോലി ഇഷ്ടമല്ല, എനിക്ക് ഗാനമേളക്കാരായിട്ട് ജീവിക്കാനായി ഇഷ്ടം.
മനുഷ്യ, അത് നിങ്ങൾക്ക് വില അറിയാനായിട്ടാ. നിങ്ങൾ ആദ്യം കാക്കയെ ബഹുമാനിക്കണം, കാക്കയെ ഇഷ്ടപ്പെടണം.
എനിക്ക് കാക്കി ഇഷ്ടമല്ല, എനിക്ക് ഉത്സവ പറമ്പിലെ കാപ്പിയാ എനിക്ക് ഇഷ്ടം.
നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു. രണ്ടു കാലം കാപ്പി നിങ്ങളുടെ അമ്മാക്കി ഞാൻ ഒഴിച്ചു തന്നേനല്ലോ.
നിന്റെ കാപ്പി കുടിച്ചിട്ട് നിന്റെ മുന്നേ ഗാനമേള നടത്താനല്ല ഞാൻ ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് അയലറ അമ്പലത്തിൽ പരിപാടിക്ക് പോകണം, അറിയോ?
ഏ, ഞാൻ നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് പരിപാടിക്കാന്ന് പറഞ്ഞ് പോത്തില്ല. പരിപാടിക്ക് പോവണ്ട, നിങ്ങൾ വെക്കണമെന്ന്.
എടി പരിപാടിക്ക് പോകായിരുന്നു കഴിഞ്ഞാൽ സംഭവം എന്താണെന്നറിയോ?
ആ
സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നെറ്റിക്കൊരു സല്യൂട്ട് അടിച്ച് തീർക്കാം. പരിപാടിക്ക് പോയില്ലെങ്കിൽ എന്നെ എവിടൊക്കെ പിടിച്ച് അവരെ അടിക്കുമെന്നറിയാവോ? എനിക്ക് ചെന്നേ പറ്റത്തുള്ളൂ അവിടെ.
അയ്യോ എന്ന് വെച്ച ഇതുവരെ ഇങ്ങേർക്ക് കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ ഓണത്തിന് കൊച്ചു പിള്ളേർ ക്ലബിൽ നടത്തുന്ന പരിപാടിക്ക് ഞാൻ പോയി നോക്കിയപ്പോ ഉച്ചയ്ക്ക് ഓണസദ്യ പോലും കഴിക്കാതെ ഇയാൾ പോയി എരക്കുവാ, മൈക്കൊന്ന് തരാവോ മക്കളെ, അങ്കിൾ ഒരു പാട്ട് പാടട്ടെ എന്ന്. ഓ, എരന്നേരന്നേരുന്ന ആ പിള്ളേർ പറഞ്ഞ സാറല്ലയോ ഒരു പാട്ട് പാട്ടെ എന്ന് പറഞ്ഞ ഒരു പാട്ട് പാടി ചെയ്തായിരുന്ന ആ പാട്ട്? അതൊന്നും പിടിക്കണ്ട, അങ്ങ് പറഞ്ഞാ മതിയോ?
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി എന്നുള്ള പാട്ട്.
മൂന്ന് ദിവസമായിരുന്നു കവിളി തലയോടിക്കൊണ്ട് ഇവിടെ ഇരുന്നത്.
ആ
കൊച്ചു പിള്ളേർ വന്ന് നല്ല വേഷം നിങ്ങളുടെ കണ്ണം നോക്കി തന്നില്ലയോ?
കൊച്ചു പിള്ളേർ അടിച്ചതല്ല, ഞാൻ പാട്ട് പാടിയിട്ട് നിന്ന് കഴിഞ്ഞപ്പോ പിള്ളേർ വന്ന അങ്കളെ അടിപൊളി പാട്ടായിരുന്നു, അടിപൊളി പാട്ടായിരുന്നു. പിള്ളേരെല്ലാം ഞാൻ തലോടി. അത് രണ്ടോ മൂന്നോ പിള്ളേർ സ്പീഡിലെന്ന് തലോടി. അതിന് നീരായിരുന്നു, അല്ലാതെ എന്നെ ഒന്നും അടിച്ചിട്ടൊന്നുമില്ല.
നിങ്ങളിങ്ങ് വന്ന ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഈ സംഗീതം എന്ന് പറയുന്നത് കഴിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളത്, അതൊരു സിദ്ധിയാണ്, ദൈവാനുഗ്രഹമാണ്. അല്ലാതെ ഈ കരൊക്കെ കിടന്ന് വെപ്രാളം പിടിച്ച് പാടുന്ന അല്ല സംഗീതം. ദൈവത്തെ ഓർത്ത് പ്രഗത്ഭര് പറഞ്ഞത് നമ്മൾ കേൾക്കണം. സംഗീതം അനന്ത സാഗരമാണ്. ആ സാഗരത്തിന് ഒരു തുള്ളി പോലും നിങ്ങളുടെ ഈ വിരൽ കൊണ്ട് സ്പർശിക്കാനുള്ള മഹത്വം നിങ്ങൾക്കില്ല.
എടി എടി പ്രവീണ, നീ പോടി. ആ സാഗരം നീന്തി കടന്ന് അക്കരെ പോയി തോർത്തിട്ട് നിൽക്കുന്നവനാ ഞാൻ. നീ എന്നെ പഠിപ്പിക്കാൻ വരില്ല.
ആരോട് പറയാനായത് മനുഷ്യൻ? നിങ്ങൾക്ക് ജ്ഞാനമുണ്ടോ?
എന്തോ ചോദ്യമാണ്, നീ അല്ലാതെ എനിക്ക് നീ ആരുണ്ടടി? നീ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ നിനക്ക് ഞാനുണ്ടോന്ന്?
നിങ്ങൾക്ക് ജ്ഞാനമുണ്ടോന്നാണ് ചോദിച്ചത്.
പിന്നെ
നിങ്ങൾക്ക് ജ്ഞാനമുണ്ടോ? സംഗീതത്തിൽ നിങ്ങൾക്ക് വല്ല ജ്ഞാനവും ഉണ്ടോ?
എടി പൊടി, നീ ആരാടാ ഈ പറയുന്നത്? ഞാൻ ജനിച്ച് വീണതേ സംഗീതം കൊണ്ടാ വീണത് ഞാൻ.
കിറുങ്ങാ കിറുങ്ങാന്ന് കരയുന്നതിന് പകരം ഗംഗെ തുടിയിൽ ഉടനെ ഇത്ര കേട്ട് കാണു ഉടനെ എന്ന് പറഞ്ഞാണോ നിങ്ങൾ കരഞ്ഞത്? ആണോ?
എടി എനിക്ക് എന്റെ അമ്മയുടെ നിന്ന് കിട്ടിയതാ ഇത്.
അപ്പൊ അച്ഛൻ്റെ എന്താ കിട്ടി?
അച്ഛൻ്റെ കിട്ടിയതാ നീ ഞാനിവിടെ താമസിക്കുന്നത്.
ഏ
എന്തോ പറഞ്ഞത്? അമ്മ അമ്മ ആറാട്ടുപുഴക്കാരിയാ നിങ്ങളുടെ അമ്മ.
അമ്മ കച്ചേരി പഠിക്കാതിരിക്കല്ലായിരുന്നു. ആരാട്ടപ്പൂടാന്നല്ല പറഞ്ഞത്, കച്ചേരി കച്ചേരി പാട്ട് പാടുന്ന ആളല്ലേ നമ്മടെ എന്റെ അമ്മ.
നിങ്ങളുടെ അമ്മ പാട്ട് പാടുമെന്ന്?
ആ
കല്യാണം കഴിഞ്ഞിട്ട് ഏഴെട്ട് കൊല്ലമായി, ഇതുവരെ ഇവർ അമ്മ ഒരു പാട്ട് പാടുന്ന ഞാൻ കേട്ടിട്ടില്ല.
അതങ്ങനെ ഇവള് വലതുപാല് വെച്ച് കയറിയത് വാതല്ലല്ലേ എന്റെ അമ്മയുടെ അണ്ണാക്കില്ല. അമ്മ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഉടനെ വാ അടപ്പിക്കും, പിന്നെ എങ്ങനെ പാടും എന്റെ അമ്മ?
അല്ലാതെ വിട്, സത്യമായിട്ട് നിങ്ങളുടെ അമ്മ പാട്ട് പാടുവോ?
ആ ഞങ്ങളമ്മ അടിപൊളിയായിട്ട് പാട്ട് പാടുന്നത്.
ചുമ്മാ.
എടീ പണ്ടാണ് എന്നെ കുളിപ്പിച്ചിട്ട് അമ്മ തൊട്ടിൽ കിടത്തും, എന്നിട്ട് മൂട്ടി തട്ടി ഉറക്കും.
ആ ആ
എന്നിട്ട് ഞാനിങ്ങനെ ഉറങ്ങാതെ കിടന്നിട്ട് അമ്മ പാടുന്നതെല്ലാം ഞാനിങ്ങനെ കൃത്യമാക്കും. അങ്ങനെ ഓമനത്തുകൾക്കിടാവാണ് ആദ്യം കുത്തിക്കയറുന്നത് എന്നെ മനസ്സിലോട്ട്.
പാളെ കിടന്നപ്പോഴേ ഇങ്ങേർക്ക് കള്ളത്തരം ഉണ്ടായിരുന്നു. അമ്മയെ ഉറക്കമാന്നും പറഞ്ഞ് പറ്റിച്ചിങ്ങേര്.
അയ്യോ, കലാബോധമുള്ള കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എനിക്ക്.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഒറ്റയടിക്ക് അങ്ങ് എന്റെ കുടുംബത്തെ അങ്ങ് നിങ്ങൾ പറയില്ല കേട്ടോ. കലാബോധമുള്ള കുടുംബക്കാർ തന്നെ. എന്റെ അച്ഛനാണെങ്കിൽ അറിയപ്പെടുന്ന ഒരു തോറ്റം പാട്ടുകാരനായിരുന്നു.
തോറ്റം പാട്ടുകാരല്ല, പാട്ടുപാടി തോറ്റതാ ഇവരച്ഛൻ. അറിയോ
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ദേ എന്റെ അച്ഛനെ പറ്റി പറഞ്ഞുണ്ടല്ലോ, നല്ല അറിയുന്ന എന്റെ അച്ഛനെ. എന്റെ അച്ഛന്റെ മഹാത്മ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ.
ഇവരുടെ അച്ഛന്റെ മാഹാത്മ്യം? എന്റെ പേര് കിടന്ന് വിളയതാ ഇവരച്ഛൻ. നാട്ടുകാരൻ കുടിച്ചിട്ടങ്ങോട്ട് എന്നിട്ട് പറയുവാ എന്റെ വരുമ്പോ പോലീസല്ല നീയൊക്കെ എന്നെ ചെയ്ത് പറഞ്ഞിട്ട് ചീത്ത വിളിക്കുക. എസ് ഐയുടെ കാലെ കടന്ന് ഒരു ദിവസം മൊത്തം കിടന്നിട്ടാ നിങ്ങൾ അച്ഛനെ പുറത്തിറക്കിയത്. അന്നങ്ങാടെ പരേഡുണ്ടായിരുന്ന എസ് ഐന്റെ കാലായിട്ട് ചവിട്ടി തേച്ചേനായിരുന്നു.
തേക്കണമായിരുന്നു, തേക്കണമായിരുന്നു. നിങ്ങളൊരു പാവപ്പെട്ട മനുഷ്യനാന്ന് വെച്ചിട്ടാ ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചത്. വലിയ ഗൾഫുകാരനെ അങ്ങ് കെട്ടിയാൽ മതിയായിരുന്നു.
പാവപ്പെട്ട മനുഷ്യനായിട്ട് കല്യാണം കഴിച്ചല്ലേ, അല്ലാതെ പോലീസുകാരുണ്ടെന്നുകൊണ്ട് കല്യാണം കഴിച്ചില്ലേടി. സർക്കാർ ശമ്പളം കൊതിച്ചി.
കൊതിച്ചാ നീ കൊതിച്ചാണെങ്കിൽ ആന്ന് ആന്ന് ഗവൺമെന്റ് ജോലിക്കാരെ എനിക്ക് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഈ നെഹളിപ്പോ നീ വീട്ടിൽ നിന്ന് സമ്മതിക്കത്തില്ല. മര്യാദയ്ക്ക് ജോലിക്ക് ഇറങ്ങി പോണോന്ന് പറഞ്ഞാൽ ഉറങ്ങിപ്പോയിക്കോളാം.
ശരിപ്പടിയാത്ത ഇവിടെ ഒരു ചെറുക്കനെ ഞാൻ ഗാനമേളയ്ക്ക് വിളിച്ചിട്ടുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി.
പോത്തില്ല.
ആ ചെറുക്കൻ ട്രബി കിടന്ന് കുന്തിരിപ്പ് കാണിക്കാൻ അറിയാലോ, സ്വന്തം ഭാര്യ നോക്കത്തില്ല. കള്ളക്കേസ് കൊടുക്കാൻ അകത്തിട്ട് ഞാൻ കള്ളക്കേസ് കൊടുത്ത് നിന്നെ അകത്തിടൂടി.
എന്നെ കള്ളക്കേസ് കുടിക്കാൻ അകത്തിട്ടിട്ട് നിങ്ങൾ രാത്രി മൂന്ന് നേരം വെച്ച് പുഴുങ്ങി തിന്നുവോ? നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയത് എങ്ങനെ? നിങ്ങൾക്ക് വേറെ വല്ലവർക്കും ജോലി കിട്ടിയാൽ മതിയായിരുന്നു.
ഞാൻ ഈ ജോലി രാജിവെക്കാൻ പോവാ, ഞാൻ ഈ ജോലി രാജിവെക്കാൻ പോവാ.